ആരോ വന്നല്ലോ. ഹലോ, ആരാണെങ്കിലും കമൻറ്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ആ ഇക്ബാൽ ഹലോ ഹായ്. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ഇക്ബാൽ കാ ലൈക്ക് അടിക്കൂ, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യട്ടോ. ഹലോ, കമൻറ്റ് ചെയ്യട്ടോ. കമൻറ്റ് ചെയ്യും, ലൈക്ക് ചെയ്യും. കമൻറ്റ് ചെയ്താലാണ് സംസാരിക്കാൻ പറ്റുക. ലൈക്ക് അടിച്ചു എന്ന് ഇക്ബാൽക്ക പറയണത്. ഓക്കെ, thank you. എല്ലാവരും ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യും. ഇക്ബാൽ പിന്നെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെയാണോ? സുഖമാണ്, അൽഹംദുലില്ലാ. രഞ്ജിത്ത് എന്തോ ഒന്ന് തരാൻ വന്ന് മറന്നുപോയി. ആ ഒരു കാര്യം ചെയ്യിച്ച ഒന്ന് ലൈക്ക് അടിക്ക്, പിന്നെ സബ് ചെയ്യും. രഞ്ജിത്ത് നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് തരാൻ മറന്നു പോകരുത്. എല്ലാവരും ലൈക്ക് ചെയ്യും, സബ് ചെയ്യും.
സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും സുഖമാണോ? എന്താണ് വിശേഷങ്ങളൊക്കെ? ഫുഡ് കഴിച്ചോ? കിടന്നോ? രഞ്ജിത്ത് എന്താ വയ്യേ? വയ്യ, സുഖമല്ല, പനി, ജലദോഷം, ചുമ ഇതൊക്കെയാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഉറക്കം വരുന്നില്ല, അപ്പോൾ വെറുതെ ഇങ്ങനെ കിടന്നപ്പോൾ എന്നാൽ ഒരു ലൈവ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ നേരത്ത് പറഞ്ഞാൽ കുറേ ആളുകൾ ഫ്രീ ആയിരിക്കുന്ന സമയമാണല്ലോ. വിദേശത്തുള്ളവരൊക്കെ ഫ്രീ ഉള്ള സമയം. നാട്ടിലൊക്കെ എല്ലാവരും ഉറങ്ങാൻ തുടങ്ങി, ഉറങ്ങിയിട്ടുണ്ടാവും. രഞ്ജിത്ത് തണുപ്പുണ്ടോ അവിടെ? അവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ തണുപ്പിന്റെ സമയമാണല്ലോ. സലീം hello hi. Saleem എന്താ ആ ഇക്ബാൽ എന്താ എന്താണ് അസുഖത്തിന്റെ അസുഖം എന്താ അങ്ങനെ പോണ്. പിന്നെ സലീം ലൈക്ക് അടിച്ചു, thank you. ഇക്ബാൽക്ക് ആ അസുഖ അസുഖമൊക്കെ അങ്ങനെ പോണ്, ചികിത്സിക്കാറൊന്നുമില്ല. പിന്നെന്താ, അതിന്റെ ഇടയിൽ ഇപ്പോൾ ഒരു ജലദോഷം പനിയും ചുമയൊക്കെ ആയി കുട്ടികൾക്കും എനിക്കൊക്കെ. പുതിയ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, കമൻറ്റ് ചെയ്യൂ, അതുപോലെ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ. കമൻറ്റ് ചെയ്താലേ നമുക്കറിയാൻ പറ്റുള്ളൂ. വെറുതെ ഒന്ന് വന്നതാ, കുറച്ച് നേരം ഒന്ന് സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. ഇക്ബാ എന്താ നാട്, ഏതാ മോഡൽ, എന്ത് ചെയ്യുന്നു? ഏതാ നാട്, ഏതാ മോഡലെന്നോ? ഇക്ബാൽ ഒക്കെ ശരി എന്ന മണി പന്ത്രണ്ടായില്ലേ? ഓക്കെ ഓക്കെ, ഉറങ്ങിക്കോളൂ പോയിട്ട്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുമ്പോഴല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുക. കമൻറ്റ് ചെയ്യും, ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
ആ Lincy hello hi. Ahalya hi. Lincy Roy സുഖമാണോ ചോദിക്കുന്നുണ്ട്. അഹല്യ സപ്പോർട്ടാക്കൂ ഗെയ്സ്. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കൂ. രഞ്ജിത്ത് ഒന്ന് പരിചയപ്പെടുത്തി തരുമെന്ന്. അഹല്യ, ലിൻസി, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. രഞ്ജിത്ത് ഒന്ന് പരിചയപ്പെടുത്തി തരുമോ? ഇക്ബാൽ ഓക്കെ എന്ന് പറയുന്നുണ്ട്. രഞ്ജിത്ത് നമ്മുടെ ചാനലൊന്ന് പോയി കാണൂ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് സബ് സബ് ചെയ്യണേ. മുഹമ്മദ് നിയാസ്, ചേച്ചിയുടെ കയ്യും കാലും നന്നായി മസാജ് ചെയ്യണമെന്നോ? അപ്പോൾ അവിടുത്തെ അമ്മ അമ്മേന്റെയും പെങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ രഞ്ജിത്ത് എടി കുരങ്ങിന്ന്. നമ്മുടെ ചാനൽ സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. രഞ്ജിത്ത്, എന്റെ പേര് രഞ്ജിത്ത്, വൈഫ് രമ്യാജിത്ത്, രമ്യ രഞ്ജിത്ത്, മോള് അദീന രഞ്ജിത്ത്, മോൻ ആതിര രഞ്ജിത്ത്. സ്ഥലം തിരുവനന്തപുരം വട്ടപ്പാറയിൽ. വേറ്റിനാട് ജോലി, വെറ്റിനാട് ജോലി. Driving K S E B contract work pickup ഓടുന്നു. അതിന്റെ വർക്കിലാണ് സൂപ്പർവൈസർ. ആ ഓക്കെ ഓക്കെ. മോഡൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. രഞ്ജിത്ത് ഇനി വല്ലതും അറിയണോ? വേണ്ടോയ്, വേണ്ട വേണ്ട. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏത് മാസമായിരുന്നു? ഇതൊക്കെ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് എന്താ തെളിവ്? തെളിവ് വല്ലതും ഉണ്ടോ? അല്ലല്ലോ. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏത് മാസമാണെന്നും കൂടി പറയണം. ഇതുപോലെ പരിചയപ്പെടുത്തി തരണം. അത്രക്കൊന്നും പരിചയപ്പെടുത്താനുള്ള സെറ്റപ്പില്ല. നമ്മൾ അങ്ങാടിപ്പുറത്താണ് താമസിക്കുന്നത്, അത്ര മാത്രമേ ഞാൻ പറയുള്ളൂ. ബാക്കിയൊക്കെ എന്റെ വീഡിയോസ് കണ്ടിട്ട് അതിൽ നോക്കിക്കോളി. ഇരുപത്തഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. മുഹമ്മദ് നിയാസ്. എടാ മുഹമ്മദ് നിയാസ്, വീട്ടിലൊരുപാട് ആൾക്കാരില്ലേ, അവരൊക്കെ പോയി മസാജ് ചെയ്യൂ. മനസ്സിലായോ? വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ ആൾക്കാർ, അവരൊക്കെ പോയി മസാജ് ചെയ്യൂ.
സമീർ, സമീറെ, കയ്യും കാലും മെസ്സേജ് മസാജ് ചെയ്യാതെ ഒരാൾ വന്നിക്കണു. ആരാണാവോ? അനക്ക് മസാജിങ്ങിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഇയാളെ വിളിച്ചോ. നിയാസ് മസാജ് ചെയ്യാൻ മുട്ടി നടക്കണോന്ന്. വീട്ടിലുള്ളവരെ ആദ്യം പോയി മസാജ് ചെയ്യൂ മുഹമ്മദ് നിയാസേ. സമീറെ, ലൈവിലൊന്നും ആരെയും കാണുന്നില്ല, ലൈവിലൊന്നും വരാറില്ല എന്ന് ഞാൻ ഞങ്ങൾ രണ്ടാളും സംസാരിച്ചിരുന്നു കേട്ടോ. സമീറിനെ കാണുവാനില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് സമീറിനെ കാണാണ്ടായിരുന്നില്ല. നമ്മളെ നല്ലൊരു സുഹൃത്താണ്, ലൈവിലെ ലൈവിൽ വരുന്ന സുഹൃത്താണ്. വേറെന്താണ്? എല്ലാവരും ലൈക്ക് അടിക്കുകയും സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യട്ടോ. പനിയൊക്കെ ആയിട്ട് ഇന്ന് അഞ്ച് മണിക്കൊന്നും ലൈവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം എനിക്ക് തോന്നി ഇപ്പോൾ ഫ്രീ ആണല്ലോ, കുറേ ആളുകൾ ഫ്രീ ആയിരിക്കുന്നുണ്ടാവും, അപ്പോൾ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ച്. എന്താണ്, എല്ലാവർക്കും സുഖമാണോ? സിറാജ് ബിൻ മൂസ, കുറേ കാലമായല്ലോ സിറാജെ ലൈവിലൊക്കെ വന്നിട്ട്. ഞാൻ അങ്ങോട്ടും വരാറില്ല അല്ലേ? സിമറി, എന്താ ഈ നേരത്ത്? ഞാൻ ഒന്നുമല്ലടാ, വെറുതെ ഇതാക്കിയതാ. അൻവർക്കുണ്ടായിരുന്നു. അൻവർക്ക് അൻവർഖാന്റെ ചാനലിൽ ലൈവ് ഇട്ട് കണ്ട് അവരോട് പറഞ്ഞു നാളെ പ്ലേ ബട്ടൺ വരുന്നുണ്ട്. ആകെ നൂറ് സബ് ആയിട്ടില്ല. എന്നിട്ട് പറയാം നാളെ പ്ലേ ബട്ടൺ വരുന്നുണ്ട് സുഹൃത്തുക്കളെ, എല്ലാവരും സബ് ചെയ്യുന്നു. അപ്പോൾ അൻവർഖാന്റെ കട്ട് കട്ട് ചെയ്തതോടുകൂടി ഞാൻ പിന്നെ എന്റേതായി എന്റേതാണ് ഇട്ട്. ആളിത് കിടന്നുറങ്ങി. എന്നോട് ഇതിൽ സംസാരിക്കാന്നൊക്കെ പറഞ്ഞ ആളാ, ഇപ്പം നല്ല സുഖമായിട്ട് കിടന്നുറങ്ങണം. സിറാജ് ബിൻ മൂസ വയ്യായിക മാറിയോ? ഇല്ല, മാറിയിട്ടില്ല. പിന്നെ ഇപ്പോൾ സുഖമല്ല, അപ്പോൾ പനിയും ചുമയും പ്രശ്നങ്ങളൊക്കെയാണ്, ഉറങ്ങാനൊന്നും പറ്റുണ്ടായില്ല. അപ്പോൾ വെറുതെ ഒരു ലൈവായിട്ട് ഇടാൻ വിചാരിച്ചു. സിറാജ് മൂസ ഒന്ന് സമീർ ചിരിക്കുന്നുണ്ട്. അൻവർ ഖാന്റെ ഭയങ്കര കോമഡിയാണ്. അൻവർ ഖാൻ പറയണത് പിന്നെ പ്ലേ ബട്ടൺ വരും നാളെ, അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക പിന്നെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഇയാൾക്ക് ഭയങ്കര സബ്സ്ക്രൈബ്സ് ഭയങ്കര ഒക്കെ തികഞ്ഞിരിക്കണ്, ആകെ അറുപത് എഴുപത് സബ്സ്ക്രൈബ്സ് ആയിട്ടുള്ളൂ. എന്നിട്ട് ഒടുക്കത്തെ തള്ള്. സിറാജ് എന്താ പറയുക, ലൈക്ക് അടിച്ചു എന്ന്. ഓക്കെ. ആരോ നിറ ഏതാ ആരോ എന്തോ ഒരു അരുൺ രാജോ, ആരുൺ രാജ് അല്ലേ? ആരുൺ രാജ് ഹലോ ഹായ്. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ലൈക്കൊക്കെ അടിക്കണേ. സമീർ നാളെ ഫേസ് ലൈവ് ഇടാൻ പറ അവനോട്. ആരോട്? ആ മറ്റവനോടല്ലേ? ഓന് ചാനലൊന്നും ഉണ്ടാവില്ല.
ആരോ ആ പറയാനും കിട്ടില്ലടാ എന്റെ പേര്. അരുൺ അരുൺ രാജേ, അരുൺ രാജ് പിന്നെ ചിരിക്കണുണ്ട്. അരുൺ രാജ് ഇല്ലാന്നോ? എന്തില്ല? കമൻറ്റ് ചെയ്തിട്ട് ലൈക്ക് അടിക്ക്. പിന്നെ വേറെന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? സമീർ, സമീറല്ല, സിറാജ് ബിൻ മൂസ കുറേ എട്ട് അഞ്ചെട്ട് വർഷം അല്ല മാസം മുന്നേ നമ്മളെ ലൈവിലും നമ്മളെ ചാനലിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് വർഷം അഞ്ചെട്ട് മാസങ്ങളായിട്ട് ഒരു ബന്ധമൊന്നും ഇല്ലായിരുന്നു. ലൈവിലും വരില്ല, കമൻറ്റും ഇടൂല, കാണാൻ തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആൾ വന്നിട്ടുണ്ട് കേട്ടോ, സന്തോഷം. Ashraf hello hi. Ashraf Althaf hi hello. എന്താണ് വിശേഷം? പുതിയ ആളാണെന്ന് തോന്നണു. എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സുനീഷ് സുനീഷ് എ കെ എന്നോ? ഹലോ ഹായ്, ലൈക്ക് അടിച്ചു പറഞ്ഞു. സമീർ താഹിറ എവിടെയെന്ന് കണ്ടില്ല. ഇപ്പോൾ പത്ത് മിനിറ്റ് മുന്നേ ഞാനോട് വാട്സാപ്പിൽ ചാറ്റ് ചെയ്തിരുന്നു താഹിറ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു വാ ലൈവിക്ക് വാന്ന് പറഞ്ഞ ഒരു മെസ്സേജ് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തിരുന്നു. വന്നിട്ടൊന്നുമില്ല അല്ലേ? ഉണ്ടായിരുന്നു ഒന്ന് രാവിലെ ഫുള്ള് എന്റെ അടുത്ത് ഒന്ന് ഫുള്ള് താഹിറാന്റെ ലൈവായിരുന്നു എന്റെ ഫോണിൽ. ഞാൻ ലൈവ് ഇട്ടപ്പോൾ ഫുള്ള് താഹിറ ഒരു അടിയായിരുന്നു കേട്ടോ, താഹിറാന്റെ കാര്യം പറഞ്ഞിട്ട്. അഷ്റഫ് പുതിയ ആളാണെന്ന് പറയുന്നുണ്ട്. Thank you. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യൂ അൽത്താഫ്, അഷ്റഫ്, അഷ്റഫ് അൽത്താഫ് അല്ലേ? എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യട്ടോ. ഇതിൽ പുതിയ ആൾക്കാർ വരുന്നവരൊക്കെ എന്റെ വീഡിയോസ് ഒന്ന് പോയി കാണണേ. ഈ ലൈവ് എവിടെ നിന്നാണ്? ഇത് അങ്ങാടിപ്പുറം, മലപ്പുറം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം. പുതിയ ആൾക്കാരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യട്ടോ. അഷ്റഫ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ലൈക്ക് അടിച്ചാൽ മാത്രം പോരാ, സബും കൂടി ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കുറേ വീഡിയോസും ഷോർട്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണിട്ടോ. ഈ നേരത്ത് ലൈവ് എന്ന് വിചാരിച്ചിട്ട് എന്താ ഇപ്പം ഇത് വിചാരിക്കണ്ട. അപ്പം എല്ലാവരും നേരവും കാലമൊന്നുമില്ല. കാരണം മാക്സിമം വാച്ച് അവർ കൂട്ടുകയെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഏത് നട്ടപ്പാതിരക്കും ലൈവ് ചെയ്യണവരാ. പണ്ട് ലൈവ് നട്ടപ്പാതിരക്ക് വന്നാൽ അത് മോശപ്പെട്ട സ്ത്രീകളാണ് അങ്ങനെ ചിന്തിച്ചത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഫുൾ ടൈം എല്ലാവരും ലൈവാണ്, ഇരുപത്തിനാല് മണിക്കൂറും ലൈവ്. ബ്ലാക്ക് ഹലോ ഹായ്. അപ്പോൾ ബ്ലാക്ക് നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. എല്ലാവരും എന്റെ നല്ല സഹോദരങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. രാവിലെ ഒൻപത് മണിക്ക് ശേഷം ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഞാൻ ലൈവ് ഇടാറുണ്ട്. ഒമ്പതേകാല് മുതൽ ഞാൻ ലൈവ് ഇടാറുണ്ട്. അതേപോലെ തന്നെ വൈകുന്നേരം അഞ്ചേകാലിന് ശേഷം ഞാൻ ലൈവ് ഇടാറുണ്ട് കേട്ടോ.
അഷ്റഫ് ഘട്ടം ഘട്ടമായി ചെയ്യാട്ടോ. ഒരു സ്ക്രീനിൽ രണ്ട് വട്ടം തൊട്ട് കഴിഞ്ഞാൽ അത് ലൈക്കായി അഷ്റഫ് കാക്ക. പിന്നെ ലൈവ് പിന്നെന്താ സബ് ചെയ്യാൻ അത്ര പണിയില്ല. ആ സബ്സ്ക്രൈബ് ഒന്ന് തൊട്ടാൽ സബ്സ്ക്രൈബായി. പിന്നെ കമൻ്റ് ഇടാൻ മാത്രമേ ഉള്ളൂ, രണ്ട് മൂന്ന് അക്ഷരം ഞെക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ സബ് ചെയ്തിട്ട് പോയി. സമീർ രാവിലെ ഫേസ് ലൈവാണ് ഉണ്ടാവുക. ഘട്ടം ഘട്ടമായി പോടാ അവിടുന്ന്. അല്ല സമീറെ, ഈ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ലൈവിൽ ആരെ ലൈവിലും ദീപ്തിൻ്റെ താഹിറാൻ്റെ ആരുടെ അടുത്തും വരുന്നില്ല, സമീറിനെ കാണുവാനില്ല എന്ന് പറഞ്ഞ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. എന്താ സംഭവം? എനിക്കെന്താ പറ്റി? ഒരു വിവരം ഉണ്ടായിരുന്നില്ല. സമീറിനെ കാണാനില്ല എന്നുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അഷ്റഫ് സബ് ചെയ്യാൻ നല്ല പണിയാണ്. അതെങ്ങനെ സബ് ചെയ്യാൻ? ഒരു പണിയില്ല. മേലെ നമ്മളെ വീഡിയോ വീഡിയോൻ്റെ ഇടത് സൈഡിലേ മുകളിൽ ക്യാം എൻ്റെ പേര് കാണില്ലേ, എൻ്റെ ഒരു പ്രൊഫൈല് കണ്ടില്ലേ, ആ പ്രൊഫൈലിനോട് പോയി തൊട്ടാൽ മതി. നേരെ നമ്മളെ ചാനലിലേക്കാണ് പോവുക അഷ്റഫേ. അപ്പോൾ ആ ചാനലിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് സബ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് തൊട്ടാൽ സബ്ബായില്ലേ. ബെല്ലൈക്കൺ അമർത്താനൊന്നും ഇത്ര പണിയുണ്ടോ? ഒരു ഒറ്റ വിരലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ക്യാം ഇപ്പം നിങ്ങളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നിടത്ത് മേലെ ഇടത് സൈഡിൽ എൻ്റെ ഒരു പ്രൊഫൈൽ ഫോട്ടോ കാണില്ലേ, ഇവൻ തൊട്ടാൽ മതി. അപ്പോൾ നേരെ ചാനലിലേക്കാണ് കയറുക. ഓക്കെ സമീർ, പിന്നെ സൂപ്പർ ചാറ്റ് സൂപ്പർ സ്ട്രീക്കും ഒക്കെ ഉണ്ട്. അതേടാ, സൂപ്പർ ചാറ്റും ആരും ചെയ്യണില്ല, സൂപ്പർ സ്റ്റിക്കറും ആരും തരണില്ല. പകൽ ബിസി ആയിരുന്നു, രാത്രി ഉണ്ട്. അത് ശരി അഷ്റഫ് ചെയ്യാം. ആ അങ്ങനെ ചെയ്യും. അതുപോലെ അഷ്റഫെ നമ്മളെ സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സൂപ്പർ ചാറ്റ് ചെയ്യും. സമീറെ, സൂപ്പർ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മളിവിടെ പോയിട്ട് ജോയിൻ എന്നുള്ളതൊക്കെ പോയി എന്തൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഗൂഗിൾ പേയിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ടാണ് ചെയ്യേണ്ടത് അല്ലേ? അതാണ് ചില ആളുകൾക്കൊന്നും അത് അറിയാൻ കഴിയാത്തത്. സമീർ അഷ്റഫെ ചെയ്യ്, ആ പാവം കരയും പോകുന്നത്. അതെ ഞാൻ ഇപ്പം കരയും. അതുകൊണ്ട് അഷ്റഫെ ഒന്ന് സൂപ്പർ ചാറ്റൊക്കെ ചെയ്യട്ടോ. നന്നായി മനുഷ്യന്മാരെ, എന്തൊരു ജന്മങ്ങളൊക്കെ. സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. സമീർ അതേ ഗൂഗിൾ അതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇത് ഞാൻ നിൽക്കാൻ്റെ ഫോണിൽ ഞാൻ നോക്കി, അപ്പോഴാണ് മനസ്സിലായത് അവിടുന്ന് ഇറങ്ങിയിട്ട് ഗൂഗിൾ പേയിൽ പോകണം എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ മിക്ക ആളുകൾക്കും അറിയില്ല. അഷ്റഫ് അൽത്താഫ് കരയല്ലേ ചെയ്യുമെന്ന്. അപ്പോൾ കരയല്ലേ ചെയ്യുന്നല്ല അഷ്റഫേ, സൂപ്പർ ചാറ്റ് ചെയ്യ്. പിന്നെ സമീറെ സൂപ്പർ ചാറ്റ് ചെയ്യ്, ഞങ്ങളൊന്ന് കാണട്ടെ. സമീർ കഴിച്ചോ? ആ കഴിച്ചു കഴിച്ചു. രാ നേരത്തെ കഴിക്കും കേട്ടോ, ഏഴ് മണിയൊക്കെ ആകുമ്പോൾ തന്നെ കഴിക്കും.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഈ കമ്പനി കമ്പനിയാ ഏ
മുണ്ടരുത്.
ഈ കമ്പനിയാ.
കമ്പിയാ?
കമ്പനിതാ.
അത് ശരി. സമീർ, അതാണല്ലോ ഗ്രാ ഗ്ലാമർ രഹസ്യം. അല്ല, എന്താ പറയുക, നമ്മൾ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഭക്ഷണം കഴിച്ചാണ്ട് അപ്പം തന്നെ പോയി കിടന്നാൽ വല്ല അറ്റാക്ക് വന്ന് ചത്തു പോകടാ. കുറച്ച് കാലം കൂടിയൊക്കെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടൊരു എട്ട് മണീൻ്റെ മുമ്പേ ഭക്ഷണം കഴിക്കും. പിന്നെ അങ്ങനെ നടക്കും. ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ പോയി കിടക്കും. ഷെഫീഖ് ഉറങ്ങാൻ പോയോ? ഷെഫീഖെ, നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യ് കേട്ടോ. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യ്. വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യട്ടോ. പിന്നെ താഹി എന്താ കഴിച്ചാവോ? അയ്യടാ, താഹി പട്ടിണിയാണെന്ന്. പിന്നെ സൂപ്പർ ചാറ്റ് എനിക്ക് ഇപ്പോൾ കഴിച്ച നോ താല്പര്യം ഡിയർന്നോ? ആ, എന്നാൽ താല്പര്യം ചെയ്യില്ലേ, താല്പര്യം വേണ്ട. സമീർ പേടിപ്പിക്കല്ലേ, ഞാൻ ഇപ്പം കഴിച്ചുള്ളൂ. ആ അതെ, കാര്യമായിട്ട് കിടക്കാൻ നേരത്ത് ഭക്ഷണം കഴിക്കരുത്. ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കാം. ഫെനു ഹായ് ഹലോ. ഇന്നത്തെ രാവിലെ ചർച്ചാ വിഷയമായിരുന്നു ഫിനു ഒക്കെ. എന്താണ് വിശേഷം? ഞാൻ വെറുതെ വന്നാട്ടോ, നേരത്തെ വരാറൊന്നുമില്ല. വരികയാണെങ്കിൽ തന്നെ ഒരു പത്ത് മണി പതിനൊന്നിൻ്റെ ഒക്കെ ഇടയിലൊക്കെ ആയിട്ട് വരുള്ളൂ. ഇത്രയും നേരം വൈകി ആദ്യമായിട്ട് വരാം കേട്ടോ. വെറുതെ ഏതായാലും പനിയൊക്കെയാണ്, അപ്പോൾ വരാൻ പറ്റുണ്ടായില്ല. അപ്പോൾ വെറുതെ ഉറക്കം വരുന്നില്ല, അപ്പോൾ വെറുതെ ചെയ്തു കേട്ടോ. എന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കിടക്കാനായില്ലേ? പിന്നെ മുഹമ്മദ് മുസ്തഫ മുണ്ടുമൽ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താണ് വിശേഷം? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടോ. മുസ്തഫ കാ ലൈക്ക് അടിക്കൂ. Thank you, thank you. Sameer, ഞാൻ പോവാ, വൈറൽ പനി ആകും പടരുമെന്ന്. ആ, അത് ശരിയാണ്. എനിക്കൊക്കെ പകരും. നിങ്ങൾ പടരും പറയും, ഞങ്ങൾ പകരും എന്ന് പറയും. ഫിനു ഭക്ഷണം കഴിച്ചോ? ആ ഭക്ഷണം നേരത്തെ കഴിക്കും ഫിനു. ഞങ്ങൾ എട്ട് മണിൻ്റെ മുമ്പേ ഭക്ഷണം കഴിക്കും. കിടക്കാൻ നേരത്തെ കഴിക്കില്ല. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഫിനു മോളുറങ്ങിയാ? മോള് നേരത്തെ ഉറങ്ങിട്ടോ. ഒരു പത്ത് മണി ആയപ്പോഴേ അവൾ ഉറങ്ങി. എനിക്ക് പിന്നെ പണിയൊക്കെ പനിയും തലവേദനയും ചുമയും എല്ലാം കൂടി ആയിട്ട് ഉറക്കം വരുന്നില്ല. മുഹമ്മദ് നിയാസ് സ്ഥലം എവിടെ? ആ, അങ്ങാടിപ്പുറം. മുഹമ്മദ് നിയാസ് ചിലപ്പോൾ മേലെ കമൻ്റ് ഇട്ട്, ഞാൻ ഒരു വട്ടം കമൻ്റ് ഇട്ട ആളുകളെ ഞാൻ മറക്കാറില്ല കേട്ടോ, എന്നും ഓർക്കും. മാത്രമല്ല എവിടെ മെസ്സേജ് കണ്ടാലും ഞാൻ അവരാണ് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലാവും. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യും, പുതിയ ആൾക്കാരൊക്കെ സബ് ചെയ്യട്ടോ. വീഡിയോസൊക്കെ ഒന്ന് പോയി കാണി, ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വേറെന്തൊക്കെയാണ്? അൻവറേ ഹലോ ഹായ്. നിസു നിസു എന്തോ ഡിലീറ്റ് ആക്കി, എന്തിനാ ഡിലീറ്റ് ആക്കി? നിസു ഹലോ ഹായ്. മുസ്തഫ നമ്മുടെ പനി ഉറക്കം വരാത്തത്. പനി ചുമ ഭയങ്കരമായിട്ട് ചുമ. നിസു രാവിലെ വന്ന ആളാണ്. ഹലോ ഹായ്, എന്തൊക്കെയാണ് വിശേഷം? അൻവർ എവിടെയാ? അങ്ങാടിപ്പുറം. നിസു പഴയതാ, ഞാൻ പഴയതൊന്നുമല്ല, രാവിലത്തതാണ്, രാവിലത്തത്. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യും. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവരും ഒന്ന് സബ് ചെയ്യട്ടോ. വേറെന്താ എന്നൊക്കെ പറയുന്നുണ്ട് സമീർ. ഞാൻ അങ്ങോട്ട് നാളെ കാണാം. ശരി ശരി, നാളെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ വാട്ടോ ലൈവിൽ. നിസു സുഖമാണോ? സുഖമാണ് അൽഹംദുലില്ലാ. പ്രവീൺ പട്ടാമ്പി എവിടെ നാട്? അങ്ങാടിപ്പുറമാണ്. ഫിനു എപ്പോഴാണ് ലൈവ് ഉണ്ടാവുന്നത്? രാവിലെ എല്ലാ തിങ്കൾ, അതായത് ശനി ഞായറും കുട്ടികളുള്ളതുകൊണ്ടേ അങ്ങനെ ഒരു ടൈമൊന്നുമില്ല, തോന്നണ നേരത്തെ കൊടും, അങ്ങനെയാണ്. ബാക്കിയുള്ള ദിവസമൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, മോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു ഒമ്പതേകാല് മുതൽ ഞാൻ ലൈവ് ഇടും. ഒമ്പതേ പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷവും ലൈവ് ഇടും. അങ്ങനെയാണ് എൻ്റെ ലൈവ് കേട്ടോ. പിന്നെ പ്രവീൺ പട്ടാമ്പി എവിടെ നാട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങാടിപ്പുറമാണ് കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാൻ മറക്കരുത് പ്രവീൺ. വീഡിയോസൊക്കെ ഒന്ന് കാണുക, ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വേറെന്താ?
എന്താണത്? പ്രവീൺ ചേച്ചി ഡോർ പ്ലീസ്ന്നോ എന്തൊക്കെയാണാവോ. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യല്ല, സബ് ചെയ്യണം കേട്ടോ. ഹരി ഹലോ ഹായ്. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണം ഹരി. ലൈക്ക് അടിക്കണം. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫിനു ഇൻസ്റ്റ ഉണ്ടോ ഇത്താന്ന് ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റ ഉണ്ട്, പക്ഷേ യൂസ് ചെയ്യാറില്ല. ഇൻസ്റ്റയിൽ ഞാൻ അത്രക്ക് ആക്റ്റീവല്ല. പിന്നെ എന്തൊക്കെയാണ്? പുതിയ ആൾക്കാർ വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? ഇപ്പോൾ ടൈം ഒരുപാട്, ഒരു അരമണിക്കൂറായാൽ ഞാൻ പോകും കേട്ടോ. രാവിലെ ഒമ്പത് മണിക്ക് ശേഷം ഞാൻ ലൈവിൽ വരാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും ലൈവിൽ വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. വേറെ എന്തൊക്കെയാണ്? എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ കണ്ട് ഞാൻ അരമണിക്കൂറായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് വെറുതെ വന്നതാട്ടോ, ടൈം കളയാൻ വേണ്ടിയിട്ട്. എന്നാലും എൻ്റെ ലൈവിൽ എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ ലൈക്ക് അടിക്കുകയും സബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസും എൻ്റെ അവതരണമൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യട്ടോ. മിക്ക ആൾക്കാർക്കും ഇതിൽ സബ് ചെയ്യാൻ അറിയണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ക്രീനിൽ ഇടത് സൈഡിൽ മേലെ എൻ്റെ പ്രൊഫൈല് കാണില്ലേ, അതിൽ പോയി തൊട്ട് അങ്ങോട്ട് ചാനലിലേക്ക് പോയാൽ മതി. ഓക്കെ. അപ്പോൾ ഉമ്മ ഉമ്മറേ ഹലോ ഹായ്. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക, ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സേഫ് നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മനുഷ് മനു മനോഷ് മനു ഹലോ റബിന എന്ന് വിളിക്കുന്നുണ്ട്. ഹലോ ഹായ്. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണേ. പുതിയ ആൾക്കാർ വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
വേറെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേമാതിരി നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യട്ടെ എല്ലാവരും. സബ്സ്ക്രൈബ്സ് ബെല്ലൈക്കണൊന്നും അമർത്താൻ മറക്കണ്ട. കാരണം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ, അതുകൊണ്ടാണ്. എവിടെ വീടും ചോദിക്കുന്നുണ്ട് മനോഷ്. ഇത് അങ്ങാടിപ്പുറമാണ് കേട്ടോ, അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം. ഓക്കെ, എന്നാലും ഞാൻ പിന്നെ വരാം കേട്ടോ. അപ്പോൾ നാളെ പകൽ ലൈവിൽ വരാം. അപ്പോൾ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ശേഷം ലൈവ് ഇടാൻ നോക്കാം മാക്സിമം. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പറ്റണില്ല, അവരുടെ ഇടയിൽ എല്ലാം കൂടി ഇങ്ങോട്ട് മാനേജ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്ത, സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് രാവിലെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.